അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അതിനുവേണ്ടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നു. ആകാശഭൂമികൾ മുഴുവൻ പ്രതിഫലം കൊണ്ട് നിറയുന്ന, അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധസന്നദ്ധമായ 100 ഒട്ടകത്തെ ചെലവഴിച്ച, അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധസന്നദ്ധമായ 100 കുതിരകളെ ചെലവഴിച്ച പ്രതിഫലം കിട്ടുന്ന, സമുദ്ര നുരയോളം ഉള്ള പാപങ്ങൾ പൊറുക്കപ്പെടുന്ന, അതുപോലെ തന്നെ നാളെ മീസാൻ തുലാസിൽ ഭാരമേറുന്ന, നാളെ കിയാമത്ത് നാളിൽ ഇത് ചൊല്ലിയവരെക്കാൾ ഏറെ പ്രതിഫലം ഒരാൾക്ക് നൽകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഇതുപോലെ ചൊല്ലിയവരോ അല്ലെങ്കിൽ അതിനേക്കാൾ ഏറെ വർദ്ധിപ്പിച്ചവർക്കോ അല്ലാതെ മറ്റൊരാൾക്കും തുല്യമായ ഒരു പ്രതിഫലം കൊണ്ട് നാളെ കിയാമത്ത് നാളിൽ വന്ന് നിൽക്കാൻ കഴിയാത്തത്ര പ്രതിഫലമുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ള കുറച്ച് ദിക്റുകളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ളത് കേട്ടോ. നമുക്ക് എല്ലാവർക്കും അത് പഠിക്കാനും അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ദുനിയാവിൽ ഒട്ടേറെ കാര്യങ്ങൾക്ക് വേണ്ടി പരിശ്രമിക്കുന്നവരാണ് നമ്മളല്ലേ. നമ്മളൊരു ലക്ഷ്യം അല്ലെങ്കിൽ നമ്മളൊരു കാര്യം ദുനിയാവിൽ നേടിയെടുക്കാൻ നമ്മൾ വിചാരിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് ഒരുപാട് എഫേർട്ട് നമ്മൾ അതിനുവേണ്ടി എടുക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ നമുക്ക് ദുനിയാവും ആഖിറവും വളരെ ചെറിയ സമയം കൊണ്ട് വളരെ ചെറിയ ദിക്റുകൾ ചൊല്ലിക്കൊണ്ട് നമുക്ക് ഇരു ലോകത്തും വിജയിക്കാൻ വേണ്ടത് അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണയാണെന്നുള്ള കാര്യം നമുക്കറിയാം അല്ലേ. അപ്പോൾ വളരെ ചെറിയ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ട് നമുക്ക് ഇരു ലോകത്തും വിജയിക്കാൻ കഴിയുമെന്നുണ്ടെങ്കിൽ അതിലൊരു കാര്യമാണ് ദിക്ർ ചൊല്ലുക എന്നുള്ളത്. ഇന്ന് നമ്മൾ പഠിക്കുന്ന എല്ലാ ദിക്റുകളും ദിവസത്തിൽ 100 തവണ ചൊല്ലേണ്ടുന്ന ദിക്റുകളാണ്. ഒന്നാമത്തെ ദിക്ർ ഇതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ആരെങ്കിലും ദിവസം 100 തവണ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് പറഞ്ഞാൽ അവന്റെ 100 പാപങ്ങൾ പൊറുക്കുകയും 100 നന്മകൾ അവന്റെ മേൽ എഴുതുകയും 10 അടിമകളെ മോചിപ്പിച്ച പ്രതിഫലം നൽകുകയും അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്യും. അതുപോലെ തന്നെ ഈ ദിക്ർ 100 തവണ പതിവാക്കുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുന്ന മറ്റൊരു പ്രതിഫലമാണ് രാവിലെ മുതൽ വൈകുന്നേരം വരെ പിശാചിന്റെ ഷെറിൽ നിന്ന് രക്ഷപ്പെടും എന്നുള്ളത്. ശൈത്താന് അവനെ വഴിപഴപ്പിക്കാൻ സാധിക്കുകയില്ല എന്നുള്ളത്. 100 തവണ ഒരു ദിവസം ചെല്ലുക എന്നതിനെ ഉപരി രാവിലെ 100 തവണ വൈകുന്നേരം 100 തവണ ചൊല്ലുക എന്നൊരു ഇൻഡിക്കേഷനും കൂടെ അവിടെ ഉണ്ട്. അതായത് വൈകുന്നേരം വരെയാണ് നമുക്ക് പിശാചിന്റെ ഷെറിന്ന് കാവൽ കിട്ടുന്നത്. അപ്പൊ നമ്മൾ വൈകുന്നേരത്ത് വീണ്ടും ഒരു 100 തവണ കൂടെ ചെല്ലുകയാണെങ്കിൽ വൈകുന്നേരം മുതൽ രാവിലെ വരെയും നമുക്ക് പിശാചിന്റെ ഷെറിൽ നിന്ന് കാവലുണ്ടാവും എന്നുള്ളതാണ്. ഒട്ടനവധി പ്രതിഫലങ്ങളുള്ള ഒരു ദിക്റാണ്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ 100 തവണ പ്രാവർത്തികമാക്കുക എന്നുള്ളത് നമുക്ക് ഏകദേശം ഒരു 10-15 മിനിറ്റ് കൊണ്ട് ചൊല്ലി തീർക്കാവുന്ന ദിക്റാണ്. ഇൻഷാ അള്ളാഹ് ആ ഒരു 15 മിനിറ്റ് നമുക്ക് ചെലവഴിക്കാൻ അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. ഈ ദിക്റിനെ കുറിച്ച് വേറൊരു സന്തോഷ വാർത്ത ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ദിക്ർ ദിവസവും 100 തവണ പതിവാക്കിയവർ നാളെ കിയാമത്ത് നാളിൽ ഇവരേക്കാൾ ശ്രേഷ്ഠമായ ഒരു അമലുമായിട്ട് മറ്റാരും വരികയില്ല എന്നുള്ളതാണ്. അത് അങ്ങനെ വരുന്ന ആളുകൾ ഒന്നില്ലെങ്കിൽ ഇത് പതിവാക്കിയവർ അല്ലെങ്കിൽ ഇതിനേക്കാൾ ഏറെ പതിവാക്കിയവർ മാത്രമേ ഇതുപോലെയുള്ള അമലുമായിട്ട് നാളെ കിയാമത്ത് നാളിൽ വരികയുള്ളൂ എന്നുള്ളത് കൂടെയാണ്. അപ്പൊ ഇനി നമുക്ക് രണ്ടാമത്തെ ദിക്ർ നോക്കാം അല്ലെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ആരെങ്കിലും ദിവസവും 100 തവണ സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് പറഞ്ഞാൽ നാളെ കിയാമത്ത് നാളിൽ ആ വ്യക്തിയേക്കാൾ ശ്രേഷ്ഠമായ ഒരു അമലുമായി മറ്റാരും വരികയില്ല. ഒന്നുകിൽ അതിനേക്കാൾ അതുപോലെ ചെയ്തവരോ അല്ലെങ്കിൽ അതിനേക്കാൾ ഏറെ ചെയ്തവരോ ഒഴികെ.
സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് 100 തവണ ചൊല്ലുന്നവർക്കുള്ള മറ്റൊരു പ്രതിഫലമാണ് അവരുടെ ചെറുപാപം സമുദ്ര നുരയോളം തന്നെ ഉണ്ടെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വതആല അത് അവർക്ക് പുറത്തു കൊടുക്കും എന്നുള്ളത്. നമ്മളെല്ലാവരും എല്ലാ ദിവസവും ഒട്ടനേകം പാപങ്ങൾ ചെയ്യുന്നവരാണ് അല്ലേ? അതെല്ലാം പുറത്ത് കിട്ടാൻ വേണ്ടി നമ്മൾ അള്ളാഹുവിൻ്റെ അടുത്ത് ആത്മാർത്ഥമായിട്ട് തൗബ ചെയ്യുന്നവരുമാണ്. അപ്പൊ നമ്മൾ തൗബ ചെയ്യുന്നതിൻ്റെ ഒക്കെ കൂടെ എല്ലാ ദിവസവും 100 തവണ സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് ചൊല്ലിക്കൊണ്ടേ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പ്രതിഫലം കിട്ടുന്നു. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ എല്ലാ പാപങ്ങളും പടച്ചവൻ പുറത്തു തരുകയും ചെയ്യുന്നു. മൂന്നാമത്തെ ദിക്ർ, ഒരു ദിവസം ഉമ്മു ഹാനി റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, നബിയെ, ഞാൻ വൃദ്ധയായിരിക്കുന്നു, എനിക്ക് ചൊല്ലാൻ പറ്റിയ, ഇരുന്നു കൊണ്ട് ചൊല്ലാൻ പറ്റിയ പ്രതിഫലാർഹമായ നല്ലൊരു ദിക്ർ പറഞ്ഞു തരുമോ എന്നുള്ളത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് പറഞ്ഞു കൊടുത്തു, നിങ്ങൾ എല്ലാ ദിവസവും 100 തവണ അള്ളാഹു അക്ബർ എന്ന് ചൊല്ലുക. അങ്ങനെ നിങ്ങൾ പറഞ്ഞാൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ വസ്ത്രമണിയിക്കപ്പെട്ട യുദ്ധസന്നദ്ധമായ 100 തടിച്ചു കൊഴുത്ത ഒട്ടകത്തെ നിങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിച്ചതിന് തുല്യമായ പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ അൽഹംദുലില്ലാ എന്ന് 100 തവണ നിങ്ങൾ പറയുകയാണെങ്കിൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധസന്നദ്ധമായ 100 കുതിരകളെ നിങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിച്ച പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്രകാരം തന്നെ 100 തവണ സുബ്ഹാനല്ലാ എന്ന് നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ ഇസ്മായിൽ കുടുംബത്തിൽ നിന്നും 100 അടിമകളെ നിങ്ങൾ മോചിപ്പിച്ച പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് നൽകുന്നതാണ്. ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ഒരുപാട് പ്രതിഫലം കിട്ടുന്ന ദിക്റുകൾ ചോദിച്ച സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു കൊടുത്ത ദിക്റാണ് സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാ. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് നിങ്ങൾ 100 തവണ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ യാതൊരുവിധ പാപവും അവശേഷിക്കുകയില്ല. അതായത് നമ്മളുടെ സമുദ്ര നുരയോളമുള്ള ചെറു പാപങ്ങളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് പുറത്തു തരുന്നുള്ളതാണ്. നമ്മളെപ്പോഴും അള്ളാഹിനെ ഭയത്തോടു കൂടെ മാത്രം കാണുന്നതിന് പകരം അള്ളാഹുവിന്റെ കാരുണ്യം എത്രമാത്രം വലുതാണെന്നൊന്ന് ചിന്തിച്ചു നോക്കുക. നമ്മുടെ നാവ് കൊണ്ട് നമ്മൾ പറയുന്ന, നമ്മുടെ ഹൃദയം കൊണ്ട് നമ്മൾ ചെല്ലുന്ന ഓരോ ദിക്റിനും നമ്മുടെ ഒരുപാട് പാപങ്ങൾ പൊറുക്കുന്നു, നമുക്ക് ഒരുപാട് ശ്രേഷ്ഠതകൾ അള്ളാഹു എഴുതുന്നു. ഇപ്പോ നിങ്ങൾ അള്ളാഹുവിനെ കുറിച്ച് കേട്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഇതൊരു ഇൽമായിട്ട് അള്ളാഹു കണക്കാക്കുന്നു, ഇതൊരു പ്രതിഫലാർഹമായ കാര്യമായിട്ട് കണക്കാക്കുന്നു. ഞാൻ നിങ്ങൾക്ക് അള്ളാഹുവിനെ കുറിച്ച് സംസാരിച്ചത് നിങ്ങളുടെ അടുത്ത് പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് അള്ളാഹുവിനെ സ്മരിക്കലായിട്ട് കണക്കാക്കുന്നു, അതിനൊരു പ്രതിഫലം കിട്ടുന്നു. അള്ളാഹു നമുക്ക് തരുന്ന അനുഗ്രഹങ്ങളെ കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ഒട്ടനവധിയാണ്, ഒട്ടനവധി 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 അനുഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകുന്നുണ്ട്. മാത്രമല്ല സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അക്ബർ എന്ന് നമ്മൾ പറയുമ്പോൾ ആകാശഭൂമികൾ മുഴുവൻ പ്രതിഫലം കൊണ്ട് നമുക്ക് നിറയും എന്നാണ് പറയുന്നത്. നാലാമത്തെ ദിക്റാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാ ദിവസവും അസ്തഗ്ഫിറുല്ലാഹിൽ അലീം വഅതൂബു ഇലൈഹി എന്ന് പറയാറുണ്ട്. അപ്പോൾ നമ്മളും ഇസ്തിഗ്ഫാർ നമ്മുടെ ജീവിതത്തിൽ പതിവാക്കുക എന്നുള്ളതാണ്. മാത്രമല്ല ളുഹാ നിസ്കാര ശേഷം 100 തവണ ഇസ്തിഗ്ഫാർ പതിവാക്കുന്നത് പ്രത്യേകം സുന്നത്തുള്ള കാര്യമാണ്. നമ്മൾ ഇസ്തിഗ്ഫാർ പതിവാക്കുമ്പോൾ നമ്മളുടെ പാപങ്ങൾ പൊറുക്കുന്നത് മാത്രമല്ല, നമുക്ക് മനസ്സമാധാനം കിട്ടും, ടെൻഷൻ കുറയും, സ്ട്രെസ് കുറയും, നമ്മളുടെ സാമ്പത്തിക അഭിവൃദ്ധിക്ക് ഇസ്തിഗ്ഫാർ നല്ല കാര്യമാണ്. നമ്മുടെ കടങ്ങൾ വീടും, നമ്മുടെ പ്രതിസന്ധികളിൽ പടച്ചോൻ സഹായിക്കും. ഒരുപാട് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. നമ്മൾ ഇസ്തിഗ്ഫാറിന്റെ ഗുണങ്ങൾ തന്നെ സെപ്പറേറ്റ് ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, ഒന്ന് കണ്ടു നോക്കോണ്ടു കേട്ടോ.
അഞ്ചാമത്തെ കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. എല്ലാ നമസ്കാര ശേഷവും 33 തവണ സുബ്ഹാനല്ലാഹ്, 33 തവണ അൽഹംദുലില്ലാഹ്, 33 തവണ അല്ലാഹു അക്ബർ എന്നും ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് ഒരു തവണയും പറഞ്ഞ് 100 തികച്ചു കഴിഞ്ഞാൽ നമ്മുടെ പാപങ്ങൾ സമുദ്ര നുരയോളം ഉണ്ടെങ്കിലും അത് അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഓരോ നമസ്കാര ശേഷവും നമ്മൾ 100 തവണ 100 തവണ ചെല്ലുന്നുണ്ടെങ്കിൽ 500 തവണ നമ്മൾ ഒരു ദിവസം നമ്മുടെ ജീവിതത്തിൽ പതിവാക്കിയിട്ടുണ്ട്. അതിന് പുറമെ ഓരോ 100 തവണയായിട്ട് നമ്മൾ സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് എല്ലാം നമ്മൾ ഓരോ 100 തവണയായിട്ട് വേറെ നമ്മുടെ ജീവിതത്തിൽ രാവിലെയും വൈകുന്നേരവും ചെല്ലുകയും ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ തന്നെ നമ്മുടെ ജീവിതത്തിൽ വലിയൊരു കാര്യം നമ്മൾക്ക് ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ്. വളരെ വളരെ പ്രതിഫലാർഹമായ ഒരു കാര്യം നമ്മൾ ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ എത്ര സമയം നമ്മൾ ദിക്റിന് വേണ്ടി ചെലവഴിക്കുന്നുണ്ട്, എത്ര സമയം നമ്മൾ സ്വലാത്തിന് വേണ്ടി ചെലവഴിക്കുന്നുണ്ട്, എത്ര സമയം നമ്മൾ ഖുർആൻ ഓതാനായിട്ട് ചെലവഴിക്കുന്നുണ്ട്, അതുപോലെ എത്ര സമയം നമ്മുടെ നിത്യജീവിതത്തിൽ ജോലികൾ ചെയ്യാനായിട്ട് ചെലവഴിക്കുന്നുണ്ട്, എത്ര സമയം നമ്മൾ ഒരു കാര്യമില്ലാണ്ട് വല്ലവരുടെയും കുടുംബകാര്യം അന്വേഷിച്ച് ചെലവഴിക്കുന്നുണ്ട്, എത്ര കാര്യം നമ്മൾ സിനിമയിലും പാട്ടിലും ബ്ലോഗിലും ആയിട്ട് നമ്മൾ ചെലവഴിക്കുന്നുണ്ട് എന്നുള്ളത്. എന്നിട്ട് നമ്മൾ തീരുമാനിക്കുക നമ്മൾ നല്ലൊരു വ്യക്തിയാണോ, നമ്മൾ അള്ളാഹുലോട്ട് അടുക്കുന്നുണ്ടോ എന്നുള്ളത്. അങ്ങനെ നമ്മൾ അള്ളാഹുലോട്ട് അടുക്കുന്നില്ല എന്നാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ സമയങ്ങളെല്ലാം കട്ട് ഓഫ് ചെയ്ത് കട്ട് ഓഫ് ചെയ്ത് അള്ളാഹുലോട്ട് അടുക്കാനുള്ള സമയം കൂട്ടി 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 കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. നമ്മുടെ ആങ്സൈറ്റി, ഡിപ്രഷന് പ്രശ്നങ്ങൾ, സ്ട്രെസ്സ്, നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അതിൻ്റെ പേരിൽ ബേജാറ്, നമ്മളാരെങ്കിലും എന്തെങ്കിലും കാണിക്കുമ്പോൾ അതിൻ്റെ പേരിൽ ബേജാറ്, ഇതൊന്നും ഉണ്ടാവില്ല. നമ്മൾ അള്ളാഹുലോട്ട് അടുക്കും തോറും നമ്മുടെ മനസ്സ് പടച്ചവൻ ശുദ്ധിയാക്കി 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 കൊണ്ടുവന്നേരും. നമുക്ക് പേടിയില്ലാതായിക്കൊണ്ടിരിക്കും. തൊട്ടപ്പുറത്ത് ബോംബൊക്കെ പൊട്ടുന്ന സമയത്ത് ഇവിടെ നിന്നിട്ട് ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ എന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പറയാനുള്ള മനക്കരുത്ത്, മനോധൈര്യം, ആ ഒരു തഖ്വ നമ്മുടെ ഉള്ളിൽ ഉണ്ടാക്കി തരാനുള്ള കഴിവ് നമ്മൾ നമ്മുടെ കണ്ണിൻ്റെ മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അല്ലെ, ഫലസ്തീനിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു തഖ്വ നമ്മുടെ ഉള്ളിൽ ഉണ്ടായി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, ആ ഒരു കഴിവ് നമുക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര ഭാഗ്യവാന്മാരാണ് അല്ലേ. നമ്മൾ അതിനു വേണ്ടി അള്ളാഹുവിൻ്റെ അടുത്ത് നിരന്തരം പരിശ്രമിച്ചുകൊണ്ടിരിക്കണം, നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കണം. ആറാമതായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉറങ്ങാൻ വേണ്ടി വിരിപ്പിലോട്ട് പോകുമ്പോൾ ഇപ്രകാരം തന്നെ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ എന്നുള്ളത് 100 തികച്ചാൽ, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ 100 തികയ്ക്കണം, തികച്ചാൽ 1000 പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരുമെന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫാത്തിമ ബീവിയും അലി റളിയല്ലാഹു അൻഹുവിനെയൊക്കെ ഇത് പഠിപ്പിച്ചിട്ടുണ്ട്. അലി റളിയല്ലാഹു അൻഹു യുദ്ധവേളയിൽ പോലും ഇത് പാലിച്ചിരുന്നതായിട്ട് ഹദീസുകളിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലും നമുക്ക് ഇതെല്ലാം പ്രാവർത്തികമാക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റുള്ളവരിലോട്ട് നമ്മളൊരു അറിവ് എത്തിച്ചു കൊടുക്കുന്നത് ഒരു സ്വതക്കയാണ്. അപ്പോൾ ആ ഒരു സ്വതക്കയുടെ പ്രതിഫലം നിങ്ങൾക്കും അതുവഴി എനിക്കും തീർച്ചയായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല തരും, തരട്ടെ. നിങ്ങളെല്ലാവരെയും ദുആയിൽ ഞാനും ഒരിടം വസിയത്ത് ചെയ്യുന്നു. ഇൻഷാ അള്ളാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.